ബംഗളൂരുവിന്റെ, അതായത് ബംഗളൂരു എഫ് സിയുടെ സിഇഒ ആയിരുന്ന മന്ദർ താംന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മേധാവിയായിട്ട് ചാർജ് എടുത്തപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഭാഗധേയം തിരുത്തി കുറിക്കപ്പെടാൻ പോകുന്നു. ഇനിയും അവർ ഒതുങ്ങിയിരിക്കാൻ പോകുന്നില്ല. ബോട്ടം ടേബിൾ ക്ലബ്ബ് എന്ന നിലയിൽ നിന്നും ടോപ്പ് ടേബിൾ ക്ലബ്ബ് എന്ന നിലയിലേക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വളർച്ച ഇനി കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരിക്കും എന്ന് മന്ദർ താംനെ അവരുടെ സിഇഒ ആയി ചുമതല ഏറ്റെടുത്തപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോക്കകത്ത് എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് അവർ അക്ഷരം പ്രതി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലെ മാസ്മരിക പ്രകടനം കൊണ്ട് തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയി മാറിയ മൊറോക്കൻ താരമായിട്ടുള്ള അലാദീൻ അജാരയുടെ കോൺട്രാക്ട് അവർ ഒരു വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ തന്നെ ഒരു വൺ പ്ലസ് വൺ കോൺട്രാക്ട് അവർക്ക് ട്രിഗർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോസ് കോൺട്രാക്റ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതവർ ട്രിഗർ ചെയ്തു. നൗ രണ്ടായിരത്തി അടുത്ത സീസണിലും കൂടി അവരുടെ താരമായിരിക്കും അലാദീൻ അജാരെ. അജാരയ്ക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വല്ലാതെ അങ്ങ് പിടിച്ചു പോയിട്ടുണ്ട്. അപ്പം തങ്ങളുടെ ദേഷ്യവും മണ്ണും ഒക്കെ പിടിച്ച താരത്തിനെ അവിടെ നിലനിർത്താൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഓ, അതേസമയം മറ്റേ ആളുകൾ ഇനിയിപ്പം ന്യായീകരണമായിട്ടൊക്കെ ഇറങ്ങും. നമ്മൾ വളരെ ഹാർഡായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല, എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. പക്ഷേ നമ്മളുടെ ആരാധകർ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. ആ ആരാധകർക്ക് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാം ഒരുക്കി കൊടുക്കും. ആരാധകരാണെല്ലാം, നമ്മൾ പവറാണ് മക്കളെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കങ്ങ് ഓർഗാസം. കപ്പില്ലെങ്കിൽ എന്താ, കിരീടം ഇല്ലെങ്കിൽ എന്താ, നമുക്ക് നമ്മൾ പവറാണ്, ഫാൻസ് പവറാണ് എന്നും പെറ്റി എക്സ്ക്യൂസസുകൾ മാത്രം കേട്ടുകൊണ്ട് നമ്മൾക്ക് തല കുനിച്ചിരിക്കാം. അവിടെ നടത്തേണ്ടവർ നല്ല ട്രാൻസ്ഫറുകളും കോൺട്രാക്ട് എക്സ്റ്റൻഷനുകളൊക്കെ നടത്തി മുന്നോട്ട് പോകും. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ പറയേണ്ട കാര്യമില്ല, ഒഫീഷ്യലാണ്. അലാദീൻ അജാരയുടെ contract North East United extend ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് ശേഷം, ഒരുപാട് കാലത്തിന് ശേഷം തിരിച്ച്